നമസ്കാരം. ഒൻപത് മക്കളും കൈയൊഴിഞ്ഞ് ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന വയോധികയ്ക്ക് അടൂർ മഹാത്മ ജനസേവന കേന്ദ്രത്തിൽ അഭയം. ഒൻപത് മക്കളും നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ പൂട്ടിയിട്ട ഗേറ്റിനുള്ളിൽ കാടുപിടിച്ച പുരയിടത്തിലെ സുരക്ഷിതത്വമില്ലാത്ത വീട്ടിൽ പരസഹായമില്ലാതെ ദിനചര്യകൾ പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഈ വയോധിക. അടൂർ മലമേക്കര ചാങ്കൂർ വീട്ടിൽ പരേതനായ പാപ്പച്ചന്റെ ഭാര്യ 85-കാരിയായ മേരിക്കുട്ടിയാണ് ഇങ്ങനെ കഴിഞ്ഞിരുന്നത്. 4 വർഷത്തിലധികമായി ഈ വീട്ടിൽ തനിച്ചു കഴിയുകയായിരുന്നു ഇവർ. ഗേറ്റ് പൂട്ടിയിരിക്കുന്നതിനാൽ എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചാൽ പോലും അയൽക്കാർ അറിയുകയോ സഹായിക്കുവാനോ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. മക്കളിൽ ചിലർ ഗേറ്റിൽ തൂക്കിയിട്ട് പോകുന്ന ഭക്ഷണം കഴിച്ചാണ് ഇവർ ജീവൻ നിലനിർത്തിയിരുന്നത്. മക്കളെ കാണാത്തപ്പോൾ ഗേറ്റിലെത്തി കാത്തു നിൽക്കും. സഹാനുഭൂതി തോന്നിയ നാട്ടുകാരിൽ ചിലർ ഇവർക്ക് ചായയും ഭക്ഷണവും എത്തിക്കുമായിരുന്നു. ഈ ദുരവസ്ഥ ചോദ്യം ചെയ്ത നാട്ടുകാരുമായി മക്കൾ തർക്കിക്കുകയും അമ്മയുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന് താക്കീത് ചെയ്യുകയും ചെയ്തതോടെ മലമേക്കര റെസിഡൻസ് അസോസിയേഷൻ ഇടപെട്ട് ഇവരുടെ ദുരിതകഥ അടൂർ RDOയെയും അടൂർ പോലീസിനെയും അറിയിച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ വയോധിക ദുരാവസ്ഥയിൽ തനിച്ചു കഴിയുകയാണെന്ന് ബോധ്യപ്പെടുകയും RDOയ്ക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. അടൂർ പോലീസിന്റെ സഹായത്തോടെ അമ്മയുടെ സംരക്ഷണം ഏറ്റെടുക്കുവാൻ അടൂർ RDO A Thulaseedharan Pillai Adoor Mahatma Jenasevana കേന്ദ്രത്തിന് ഉത്തരവ് നൽകുകയായിരുന്നു. RDO office ഉദ്യോഗസ്ഥൻ സുധീഷ് കുമാർ, police സബ് ഇൻസ്പെക്ടർ അനി തോമസ്, വനിതാ SCPO Smitha S, Malamekkara residents association president Asha C, secretary Reji, treasurer Sarath എന്നിവരുടെ സാന്നിധ്യത്തിൽ അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രം ചെയർമാൻ രാജേഷ് തിരുവല്ല, സെക്രട്ടറി പ്രിഷിൽഡ ആന്റണി, സൂപ്രണ്ട് പ്രീത ജോൺ, പ്രവർത്തകരായ വിനോദ് ആർ, അമൽ രാജ്, ഇന്ദിര, മോനിഷ് കുമാർ എന്നിവർ സ്ഥലത്തെത്തിയാണ് ഇവരെ ഏറ്റെടുത്തത്. ഗേറ്റ് പൂട്ടിയ നിലയിലായിരുന്നതിനാൽ നാട്ടുകാർ മതിലിനു മുകളിലൂടെ അകത്തെത്തി ട്രോളിയിൽ കിടത്തി ഗേറ്റിനു മുകളിലൂടെ ചുമന്നു കടത്തിയാണ് ആംബുലൻസിൽ എത്തിച്ചത്. അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം വയോധികയെ മഹാത്മയിൽ എത്തിച്ചു. ഇവർക്ക് നിയമസംരക്ഷണം ഉറപ്പാക്കുമെന്ന് അടൂർ RDO അറിയിച്ചു. News desk, Adoor news.